നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കൊണ്ടോട്ടിയിൽ voters voice കൂട്ടായ്മ ലഹരിക്കെതിരെ ബഹുജന സംഗമം നടത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വിവിധ മേഖലയിലെ സാമൂഹിക പ്രവർത്തകരെയും മതപണ്ഡിതരെയും അധ്യാപകരെയും മറ്റും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തിയ ബഹുജന സംഗമം കൊണ്ടോട്ടി സിഐ പി എം ഷമീർ ഉദ്ഘാടനം ചെയ്തു. ലഹരി വസ്തുക്കൾ പോലീസ് പിടിക്കപ്പെടുമ്പോൾ ആ പ്രദേശത്തുകാർ സാക്ഷികളായി മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അല്ലെങ്കിൽ ആ മഹസർ, ഒരു മഹസർ തയ്യാറാക്കിയാണ് നമ്മൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് ഈ മഹസറിൽ സാക്ഷികളായി ഒപ്പിടുവാനൊക്കെ ഒരു രണ്ടു പേർ മുന്നോട്ട് വന്നാൽ മാത്രമേ ഇത്തരം നടപടികൾ അത് അതിന്റെ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലപ്രാപ്തിയിൽ എത്തിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ നാട്ടുകാരിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും നിയമാനുസൃതമായി ചെയ്യുന്ന സർക്കാർ ഏജൻസികൾ എന്ന നിലയിൽ പോലീസിനും എക്സൈസിനും നൽകേണ്ട സഹായം അതാണ്. അതിന് വിമുഖത കാണിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തോടുള്ള ഒരു കടപ്പാടും ബാധ്യതയും നമ്മൾ അറിയാതെയെങ്കിലും അത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്നാക്കം വലിയുന്നു എന്നുള്ള എന്നുള്ളതാണ് സത്യം. അതാണ് നമ്മൾ ഇനി നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. നമ്മുടെ നാടുകളിൽ എവിടെയെങ്കിലും ഇത്തരം ഒരു പ്രവൃത്തികൾ നടക്ക നടപ്പിലാക്കുമ്പോൾ, നിയമപരമായി നമ്മൾ നടപ്പിലാക്കുമ്പോൾ അതിന് കൂടെ പോലീസിനെ എക്സൈസിനെയൊക്കെ സഹായിക്കണം. ആ നാട്ടുകാരവിടെ ആ ഒരു സംഭവ സ്ഥലത്ത് ഞങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഇതിൻ്റെ പ്രവൃത്തികൾ, അതിൻ്റെ പ്രൊസീജിയർ നടന്നത് എന്ന് നമ്മളവിടെ നമ്മൾ സാക്ഷികളായിട്ട് നിൽക്കണം. അത് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടക കാര്യമാണ്. കാരണം എൻ ഡി പി എസ് നിയമത്തിൽ നമുക്ക് പോലീസ് ഒരാളെ പിടിക്കുന്നത് പോലീസിന്റെ തന്നെ സാക്ഷികളെ കൊണ്ടോ അല്ലെങ്കിൽ എക്സൈസിന്റെ സാക്ഷികളെ കൊണ്ടോ മാത്രം ഇത് വിജയിപ്പിക്കുവാൻ കഴിയില്ല.
ലഹരിക്കെതിരെ ചേർത്ത് പിടിക്കാം എന്ന സന്ദേശവുമായി നടത്തിയ പരിപാടിയിൽ തക്കിയക്കൽ സ്ഥാനിയൻ കെ ടി റഹ്മാൻ തങ്ങൾ മുഖ്യാതിഥിയായി. ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നതിനെതിരെ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സില്ല പി എസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പൊ ജനജാഗ്രതാ സമിതികൾ പല സ്ഥലങ്ങളിലും സംഘടിപ്പിക്കുന്നുണ്ട്. പല ആളുകൾ കൂട്ടം ചേർന്ന് നിന്ന് ലഹരി വസ്തുക്കളെ ഉപയോഗിക്കുന്നവരെ, കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെ തടഞ്ഞു നിർത്തുകയും ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ വിളിച്ച് വിവരം അറിയിച്ച് ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്ന, അവര് സാക്ഷികളായി വന്ന് ഒപ്പിട്ട് തരികയും ചെയ്യുന്ന സംഭവങ്ങളും ഇതിന് കൂടെയുണ്ട്. എന്നാൽ പോലും ഫീൽഡിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് പൊതുസാക്ഷികളുടെ അഭാവം തന്നെയാണ്, അവരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ ഇനിയും ഉണർന്നെഴുന്നേറ്റിട്ടില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് ഒരു ഒരു എൻഫോഴ്സ്മെന്റ് ഏജൻസിയിലെ പോലീസ് ആവട്ടെ എക്സൈസ് ആവട്ടെ ഒരു സാക്ഷികളായി നമ്മളെ വിളിക്കുമ്പോൾ അതിലൊന്ന് ഒപ്പിട്ട് തരാൻ. ഇനി എന്ന് നമ്മളെ ഇതിന് ഇതിലേക്ക് ഉണർന്നു വരും? ഈ കാര്യങ്ങൾ ഇനി നമ്മൾ എന്ന് തിരിച്ചറിയും? ഒരുപക്ഷെ ഭയമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആശങ്കകളാവാം ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളെ അതിൽ നിന്ന് ആ, പിന്തിരിപ്പിക്കുന്നത്.
വോട്ടേഴ്സ് വോയിസ് പ്രസിഡന്റ് റസാഖ് കൊളങ്ങരത്തൊടി അധ്യക്ഷത വഹിച്ചു. Secretary N V Prakash, P Manu Musliyar, K K Muhammad Kutty, Rahim Kolathur, Haseeb Anapra, Naushad Chulliyan, Kotta Muhammad Ali, C Rasheed, Babu Kara, Asif Pazhayangadi, Chukkan Bichu, Rasheed Mangalath, Hamza Puthalath, Bappu Mangalath, K P Moidu Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. AIR ONE KONDOTTY.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.